pathanamthitta, Alappuzha ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് Kadapra, നിരണം പഞ്ചായത്തുകളിൽ കൂടി കടന്നുപോകുന്ന പ്രധാന റോഡായ Kadapra വീയപുരം ലിങ്ക് ഹൈവേയുടെ നവീകരണം വൈകുന്നത് യാത്രാ ദുരിതത്തിന് ഇടയാക്കുന്നു. റോഡ് നവീകരണത്തിന് പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അപ്പർ കുട്ടനാടൻ മേഖലയിലെ പ്രധാന യാത്രാമാർഗമാണ് Kadapra വീയപുരം ലിങ്ക് highway. ഏതാണ്ട് 20 വർഷക്കാലം മുമ്പ് നിർമ്മിച്ച റോഡിൽ നാളിതുവരെയായി നാമമാത്രമായ അറ്റകുറ്റപ്പണികൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. പ്രതിദിനം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. ചെറിയ മഴയിൽ പോലും റോഡിൽ വെള്ളം നിറയുന്ന അവസ്ഥയാണുള്ളത്. ഇതോടെ വാഹനഗതാഗതം നിലയ്ക്കുന്ന രീതിയിൽ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടും. വെള്ളപ്പൊക്കക്കാലത്താണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ദുരിതം ഇരട്ടിയാവുന്നത്.
ലിങ്ക് highway സംബന്ധിച്ച് നമുക്ക് നിലവിൽ ഈ ലിങ്ക് ഹൈവേക്ക് 5 വർഷങ്ങൾക്ക് മുമ്പ് 23 കോടി രൂപ അനുവദിച്ചതായിരുന്നു എന്ന് പറയുന്നു. അതിൽ ഉടനെ വർക്ക് നടക്കും എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഫണ്ട് അനുവദിച്ചതാണ്. പക്ഷേ ഇലക്ഷന് ശേഷം ഇന്ന് വരെ ഒരു വർക്കും നടന്നിട്ടില്ല. ജനങ്ങളാണെങ്കിൽ അറിയാം, വെള്ളപ്പൊക്ക കാലത്ത് ഈ റോഡ് മുങ്ങിയിട്ട് എങ്ങോട്ടും പോകാൻ സൗകര്യമില്ലാതെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഈ നിരണത്തും ഈ Kadapra നിവാസികളിലും, അതായത് തേവേരി പന്നായി റോഡും Kadapra വീയപുരം ലിങ്ക് ഹൈവേയും രണ്ടും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് വെള്ളം കയറാത്ത പോലെ രണ്ട് റോഡുകളും മണ്ണിട്ട് ഉയർത്തി BMC ലെവലിൽ ടാർ ചെയ്യുകയാണെങ്കിൽ ഈ 23 കോടി രൂപ ധാരാളമാണ്. പക്ഷേ ഇപ്പോൾ 10 കോടി രൂപ അനുവദിച്ചെന്ന് പറയുന്നു. ഇതുകൊണ്ട് തികച്ചും അപര്യാപ്തമായ ഒരു തുകയാണ് ഇതിപ്പോൾ മുണ്ടനാരി ആശുപത്രിപ്പടി വരെ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലം അതല്ല. എരതോട് മുതൽ ഈ എലഞ്ഞിക്കച്ചന്ത വരെയുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും അധികം വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്ന മേഖല.
മഴക്കാലമായാൽ രോഗികളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. വെള്ളപ്പൊക്കക്കാലത്ത് അത്യാസന്ന നിലയിലുള്ള രോഗികളെ ടോറസുകളിലും ട്രാക്ടറുകളിലും ആശുപത്രിയിലെത്തിക്കേണ്ട നിരവധി സാഹചര്യങ്ങളുണ്ടായിട്ടുള്ളതായും പ്രദേശവാസികൾ പറയുന്നു.
ഈ വെള്ളം പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നടന്നു പോലും യാത്ര ചെയ്യാൻ മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. ഒരു സൈക്കിൾ പോകത്തില്ല, ഒരു ബൈക്ക് പോകത്തില്ല, കാറും മറ്റുള്ള വണ്ടികളും വാഹനങ്ങളും ഒന്നും പോകത്തില്ല. ഇവിടുന്ന് 4-5 കിലോമീറ്റർ ദുരിതത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ highway വന്നുകൊണ്ട് ഒരു പ്രയോജനം ഇന്നുവരെ നാട്ടുകാർക്കോ ജനങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ ഉണ്ടായിട്ടില്ല. ഇതിനു വേണ്ടിയിട്ട് MLA ഇപ്പം 10 കോടി രൂപ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരെ അനുവദിച്ചെന്ന് പറഞ്ഞു. ബാക്കിയും പടിഞ്ഞാട്ട് കിടക്കുന്ന വളരെ ബുദ്ധിമുട്ടിലാണ് വിയോരം വരെയുള്ള കിടക്കുന്ന ജനങ്ങളും അതിനുള്ള ബൈ റോഡുകളുമെല്ലാം താന്ന പ്രദേശങ്ങളാണ്. ഞങ്ങളെല്ലാം വെള്ളത്തിൽ നീന്തിയാണ് ഇവിടുന്ന് ഏകദേശം നിരണം പള്ളിയുടെ അവിടം വരെ പോകുന്നത്. ഭയങ്കര ദുരിതവും ബുദ്ധിമുട്ടുമാണ്.
വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുന്ന തരത്തിൽ റോഡ് ഉയർത്തി നിർമ്മിക്കുന്നതിന് കഴിഞ്ഞ 5 വർഷക്കാലമായി സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്താറുണ്ട്. റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതിനായി സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുത്ത് കല്ല് സ്ഥാപിക്കുന്ന ജോലികൾ 3 വർഷം മുമ്പ് നടത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷം തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. റോഡ് വെള്ളം കെട്ടി നിൽക്കാത്ത വിധം മണ്ണിട്ടുയർത്തി BMC tarring ചെയ്യണമെന്നും നാട്ടുകാർ പറയുന്നു.
Kadapra വീയപുരം ലിങ്ക് highway എന്ന് പറയുന്നത് നിരണത്തുകാരുടെ വലിയൊരു സ്വപ്നമാണ്. പ്രത്യേകിച്ച് നിരണം നിവാസികൾക്ക് അവരുടെ വെള്ളപ്പൊക്ക സമയങ്ങളാണെങ്കിൽ പോലും നമ്മളുടെ ഒരു അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട ഈ റോഡിൽ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് അരയേറ്റം വെള്ളമാണ് വെള്ളപ്പൊക്ക സമയത്തുള്ളത്. ഇതുപോലെ യാത്രാ ക്ലേശം ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നു. കൂടാതെ ഇവിടുത്തെ ജനങ്ങൾ ഈ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് വെള്ളപ്പൊക്ക സമയങ്ങളിൽ മാറാൻ ഇടയാകുന്നു. പ്രത്യേകിച്ച് മറ്റെല്ലാ സ്ഥലങ്ങളും വലിയ രീതിയിലുള്ള റോഡുകൾ വന്നിട്ടും ലിങ്ക് highway മാത്രം ഇപ്പോഴും ആ പഴയ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്.
റോഡ് നവീകരണത്തിന് പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നതാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. അതേസമയം റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന് 10 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായും ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണെന്നുമാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറയുന്നത്.